കുവൈറ്റിൽ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ കാസർകോട് ജില്ലയിലെ രണ്ടുപേർക്ക് ദാരുണാന്ത്യം. ചെങ്കള കുണ്ടടുക്കത്തെ രഞ്ജിത്ത്, പിലിക്കോട് എരവിൽ സ്വദേശിയും തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ താമസക്കാരനുമായ പി കുഞ്ഞിക്കേളു എന്നിവരാണ് മരിച്ചത്. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി വി നളിനാക്ഷൻ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്.
കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച കാസർഗോഡ് ജില്ലയിലെ ഒരാൾ ചെങ്കള കുണ്ടടുക്കത്തെ രഞ്ജിത്താണ്. കുണ്ടടുക്കത്തെ രവീന്ദ്രൻ രുക്മണി ദമ്പതികളുടെ മകനാണ്. കഴിഞ്ഞ പത്ത് വർഷമായി രഞ്ജിത്ത് കുവൈത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒന്നര വർഷം മുൻപ് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനായി നാട്ടിലെത്തിയിരുന്നു. വിദേശത്തുള്ള രജീഷ്, രമ്യ എന്നിവർ സഹോദരങ്ങളാണ്.
രഞ്ജിത്ത് ഈ ഈ അപകടത്തിൽ പെട്ടു എന്നുള്ള വിവരം ഇന്നലെ രാവിലെ തന്നെ കിട്ടിയിരുന്നു. ഔദ്യോഗികമായി കിട്ടിയിരുന്നില്ല. അവിടുത്തെ സുഹൃത്തുക്കളും അവിടെ സഹപ്രവർത്തകരൊക്കെ ഇവിടെ നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മളവരെല്ലാം ബന്ധപ്പെട്ട് രാത്രി ഇന്ന് പുലർച്ചെ രാവിലെ രണ്ടര മണിക്കാണ് അവിടുത്തെ സുഹൃത്തുക്കൾ മുഖാന്തരം ഇവരെ മരിച്ചുവെന്നും അത് മോർച്ചറിയിൽ മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം എനിക്ക് കിട്ടിയത്. വീട്ടിലേക്ക് ഔദ്യോഗികമായി വിവരമൊന്നും കിട്ടിയിട്ടില്ല. രഞ്ജിത്ത് പത്ത് വർഷക്കാലമായി കാലമായി കുവൈറ്റിലെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. കാറ്ററിംഗ് കമ്പനിയിലെ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പോയത്. പിന്നീടത് പ്രൊമോഷനായി ഇപ്പോൾ ഓഫീസ് വർക്ക്, അക്കൗണ്ടൻറ്റ് വർക്കായി പ്രവൃത്തി ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുണ്ടടുക്കയിലെ രവീന്ദ്രൻ്റെയും രുക്മിണിയുടെയും മകനാണ്. രണ്ട് മക്ക മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകനാണ് രഞ്ജിത്ത്. അച്ഛൻ കൂലിപ്പണിക്കാരനായിരുന്നു. വീട്ടിൻ്റെ എല്ലാ വളരെ ദുരിതപൂർണ്ണമായ ജീവിതത്തിൽ നിന്ന് ഒന്ന് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് പോയത്. അപ്പോൾ അവർ സ്വന്തമായി ഒരു വീടൊക്കെ കെട്ടി കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുമ്പെയാണ് വീടിൻ്റെ ഹൗസ് ഫാമിങ് കഴിഞ്ഞത്. അപ്പോഴാണ് നാട്ടിൽ വന്നത്. അതിനുശേഷം പോയി ഇപ്പോൾ നാട്ടിലേക്ക് വീണ്ടും വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മരണമുണ്ടായതെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വളരെ വേദനാജനകമായ സംഭവമാണ്. നാട്ടിനകത്തൊക്കെ നന്നായി ഇടപെടുന്ന, നാട്ടിലെല്ലാ സുഹൃത്തുക്കളും നല്ല ബന്ധമുള്ള, എല്ലാ വീടുമായി ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നഷ്ടമായിരിക്കുന്നത്.
പിലിക്കോട് എരവിൽ സ്വദേശിയും തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ താമസക്കാരനുമായ പി കുഞ്ഞിക്കേളുവാണ് മരിച്ച മറ്റൊരാൾ. ഇരുപത്തിയഞ്ച് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്തു വരുന്നു. പരേതരായ കുഞ്ഞിപ്പുരയിൽ കേളു അടിയോടിയുടെയും പൊന്മലേരി പാർവതിയുടെയും മകനാണ്. ഭാര്യ കെ എൻ മണി പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരിയാണ്. ഋഷികേഷ് ദേവ്, കിരൺ എന്നിവർ മക്കളാണ്. കൃഷ്ണൻ, ലക്ഷ്മി, ഭവാനി, രാധ, പരേതനായ രാമചന്ദ്രൻ എന്നിവർ സഹോദരങ്ങൾ.
അദ്ദേഹത്തിന് ഇന്നലെ വൈകിട്ടാണ് കുവൈത്തിലെ പ്രവാസി സുഹൃത്തുക്കൾ മുഖാന്തരം ഇതറിഞ്ഞത്. ഈ അപകടം ഇങ്ങനെ അപകടത്തിൽ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത് ഇന്നലെ വൈകിട്ടുള്ള സുഹൃത്തുക്കളുടെ വിളിയിലാണ്. ഔദ്യോഗികമായിട്ട് യാതൊരു വിവരങ്ങളും ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ള കമ്പനിയുടെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഡെഡ് ബോഡി എപ്പോഴെത്തും എന്നുള്ളതിനും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ദുഃഖത്തിൽ, ഇങ്ങനെയുള്ളൊരു ദുഃഖത്തിലാണുള്ളത് ഞങ്ങളെല്ലാവരും.
തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ശ്രമിച്ച തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി വി നളിനാക്ഷന് അരയ്ക്ക് താഴെയാണ് പരിക്കേറ്റത്. തീപിടുത്തമറിഞ്ഞ് മൂന്നാമത്തെ നിലയിൽ നിന്നും വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ആറ് മാസം മുൻപ് നാട്ടിൽ വന്നിരുന്നു. സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ നളിനാക്ഷൻ കുവൈറ്റിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനാണ്. ഇരുപത് വർഷത്തോളമായി ഗൾഫിൽ തൊഴിലെടുക്കുകയാണ്. നാട്ടിലും പ്രവാസ ലോകത്തും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നളിനാക്ഷൻ സജീവമാണ്. ഒളവറ ഗ്രന്ഥാലയത്തിന് സമീപത്തെ ടി വി യശോദയുടെ മകനാണ്. ഭാര്യ ബിന്ദു. News bureau, Kasaragod.